ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് കോട്ടൺ നൈറ്റികളാണ്. നമുക്ക് അത് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് നൈറ്റികൾ കാണിച്ചിരുന്നു. അത് XXL ആയിരുന്നു. ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് XL സൈസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യത്തെ കളർ വരുന്നത് ഇതാണ്. നല്ലൊരു ലൈറ്റ് പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL സൈസാണ്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിലിങ്ങനെ സിപ്പാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത്രയും വരെ സിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലിങ്ങനെ കണ്ടോ, രണ്ട് സൈഡിലും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. അതുപോലെ ബാക്കിലും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. കണ്ടോ, ഓക്കെ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 53 ഇഞ്ചസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് സ്ലീവ്സ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ കളറ് ഇതാണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. എല്ലാം നല്ല കളേഴ്സാണ്. കണ്ടോ, ഇതൊക്കെ കണ്ടോ എത്ര ഭംഗിയുള്ള കളറാണെന്ന് നോക്കിയേ. ഓക്കെ, നമുക്കത് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. അടുത്ത കളർ വരുന്നത് ഒരു പർപ്പിൾ കളറാണ്. കണ്ടോ, നല്ല കളറല്ലേ? ബാക്കിയെല്ലാം അതിൻ്റെ ബാക്കിയെല്ലാം സെയിം ആണ്. നെക്ക് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്, സിപ്പാണ് വന്നിരിക്കുന്നത്. ഇതാണ് കളർ മാത്രം നിങ്ങൾക്ക് കണ്ടാൽ മതിയല്ലോ. അടുത്തത് വരുന്നത് ഒരു ആഷ് കളറാണ്. ഇതാണ് അടുത്ത nighty വരുന്നത്. അടുത്തത് വരുന്നത് ഒരു നേവി ബ്ലൂ കളറാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ, നല്ല ഭംഗിയുള്ള നൈറ്റീസാണ് എല്ലാം. പ്യുവർ കോട്ടൻ്റെ നൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഒരു മെറൂൺ കളറാണ്. അടുത്തത് വരുന്നതൊരു ഗ്രീൻ കളർ. അടുത്തത് വരുന്നതൊരു ഡാർക്ക് പർപ്പിൾ കളറാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് എല്ലാം കാണാനായിട്ട്. ഭംഗിയുള്ള നൈറ്റീസും നല്ല ഭംഗിയുള്ള പ്രിന്റുമാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അടുത്തതൊരു മേന്തി ഗ്രീൻ കളറാണ്. അടുത്തത് മസ്റ്റേർഡ് യെല്ലോ കളർ. ഇനി അടുത്തത് വരുന്നത് ഒരു പിങ്ക് കളർ. കണ്ടോ, ഇത്രയുമാണ് ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കണ്ടോ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ചിലതിൻ്റേത് റൗണ്ട് നെക്കാണ് വരുന്നത്, ചിലതിൻ്റേത് ഇങ്ങനെ കണ്ടോ ഇങ്ങനത്തെ നെക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ സിപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടോ രണ്ട് രണ്ടിടത്തും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. അതുപോലെ ബാക്കിലും ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 53 ഇഞ്ചസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് XL സൈസാണ്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 330 രൂപയാണ്. 330 FREE SHIPPING ആണ്. ഓൾ india FREE SHIPPING ആണ്. ഇനി അടുത്ത വേറൊരു വെറൈറ്റി കണ്ടു നോക്കാം. ഇനി അടുത്തത് വരുന്നത് ബേസ് കളറ് വൈറ്റ് വരുന്നതാണ്. വൈറ്റ് പ്രിന്റ് ഉള്ളതാണ്. കണ്ടോ, ആദ്യത്തേത് വരുന്നത് ഇതാണ്. കണ്ടോ, ആ സെയിം പാറ്റേൺ തന്നെയാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ സിപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ സ്ലീവ്സ് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇതാണ് ആദ്യത്തേത് വരുന്നത്. ഇതിൻ്റെയും ലെങ്ത് വരുന്നത് 52 to 53 inches ആണ്. അടുത്ത കളർ വരുന്നത് ഇതാണ്. കണ്ടോ, ഇത് രണ്ടും സെയിം പ്രിന്റുകളാണ് വരുന്നത്, പക്ഷെ കളർ വ്യത്യാസമുണ്ടെന്നേ ഉള്ളേ. ഇനി അടുത്ത് വരുന്നത് ഇതാണ്. നല്ല ചെറിയ പ്രിന്റുകൾ വരുന്നതാണ്. സമ്മറിന് ഉപയോഗിക്കാൻ നല്ല നൈറ്റികളാണ്. ഇതിൻ്റെയും സൈസ് വരുന്നത് XL ആണ് കേട്ടോ. ഇനി അടുത്തത് ഇതൊരു ഓഫ് വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. പ്യുവർ വൈറ്റ് അല്ലത്. ഓക്കെ, ഇതിൻ്റെയും സൈസസ് എല്ലാം XL സൈസാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെയും വില വരുന്നത് 330 രൂപയാണ്. 330 rupees FREE SHIPPING ആണ്. അടുത്തത് വരുന്നത് നമ്മുടെ ചുരിദാർ കട്ടിൻ്റെ പാറ്റേണിലുള്ളതാണ് വരുന്നത്. കണ്ടോ, ഇതാണ് പ്ലീറ്റ്സ് ഇല്ലാത്തത്. ഓക്കെ, ഇതിനും ഇങ്ങനെ സിപ്പാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 54-55 ഇഞ്ചസ് ഉണ്ട്. ആദ്യമേ ഈ റെഡ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്ത് വരുന്നത് ഈ ഒരു കളറാണ്. എന്താ ബാക്കിയെല്ലാം സെയിം ആണ്. ഇതും പ്ലീറ്റ്സ് ഒന്നുമില്ലാത്ത ചുരിദാർ കട്ടാണ് ഇതിൻ്റെ. ഇനി അടുത്തതൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ പ്രിന്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് ആണ് ഈ കളർ കേട്ടോ. കണ്ടോ, ഇതും എല്ലാം നല്ല ഭംഗിയുള്ള നൈറ്റികളാണ്. അടുത്തതൊരു മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. വീഡിയോയിൽ ഇച്ചിരി വ്യത്യാസമുണ്ട് കളറിന് കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് 270 രൂപയാണ്. 270 rupees with FREE SHIPPING ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇതിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും എൻ്റെ വീഡിയോസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. Okay, thank you, thank you so much.